ബഷീർ സാഹിബ് ചെയർ കൊടുക്ക്. രണ്ട് ചെയറും കൂടി കൊടുക്കാൻ പറഞ്ഞു.
അല്ലാ, മുപ്പത്
ഉണ്ടാക്കിയെടുക്കാൻ കൊണ്ട്
आप बैठिए. हाँ, माशाअल्लाह. For both,
ജാബൊക്കെ ഉണ്ടോ?
for both MPs.
ജാബൊക്കെ ഉണ്ട്.
Very good, very good.
Yes.
Election victory. Newly elected parliament members.
എന്നെ വിളിച്ചാൽ മതിയോ?
എന്തിനാ പ്രഖ്യാപനം?
മൊത്തം
പ്രഖ്യാപനം അത് മതി. അത് പ്രഖ്യാപനം അത് കഴിഞ്ഞിട്ട് മതി. വേറെ വേറെ ബ്രേക്ക് ചെയ്യണോ? ഇത് ബ്രേക്ക് ചെയ്യണം.
For conducting the election now.
Me chief campaigner.
I thought he is searching for Samadani.
Sir, wait.
എവിടെ? ഓക്കെ.
Okay.
Election.
Introduction ഞാൻ പറഞ്ഞോളാം.
ആ ആ ആ അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
നിങ്ങളെ പേരാണ് പറഞ്ഞു.
അതേ ഉള്ളൂ. അതെ അതെ, മറ്റേ മൊത്തം 3 സീറ്റ് വരും. ചേട്ടാ വന്നോ?
നിങ്ങൾ ഇരുന്നോളി.
ആ, ആയിക്കോട്ടെ, ഓക്കെ. ശ്രദ്ധ.
ആ, ഞാൻ തുടങ്ങിക്കോളൂ.
ഞങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ.
I will give ഞാൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ട് തങ്ങൾ
Yes.
എല്ലാവർക്കും അറിയാവുന്ന പോലെ, സൈലൻസ്.
എല്ലാവർക്കും അറിയാവുന്ന പോലെ UDFന് ലഭിച്ച ഒരു രാജ്യസഭാ സീറ്റ് ലീഗിന് ആയിരുന്നു അലോട്ട് ചെയ്തിരുന്നത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പേ അത് ധാരണ ആയതാണ്. അന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു, സമയമാകുമ്പോൾ സ്ഥാനാർത്ഥിയുടെ പേര് പറയാം എന്നുള്ളത്. ഇന്നിപ്പോൾ പാണക്കാട് ഹാളിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു കീഴ്വഴക്കമുണ്ട്. അറിവിന് വേണ്ടി പറയുന്നു എന്നേ ഉള്ളൂ. സാധാരണ ഞങ്ങൾ പാണക്കാട് തങ്ങളുടെ വീട്ടിൽ വെച്ചാണ് പ്രഖ്യാപനം നടത്താറുള്ളത്, ഇങ്ങനത്തെ ഇമ്പോർട്ടൻ്റ് പ്രഖ്യാപനങ്ങളൊക്കെ. പക്ഷേ 2011 ഉമ്മൻചാണ്ടി മന്ത്രിസഭ വന്നപ്പോൾ നമ്മുടെ പ്രഖ്യാപനം ഉണ്ടായത് സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരിലുള്ള ഈ പാണക്കാട് ഹാളിലാണ്. ആ കീഴ്വഴക്കനുസരിച്ച് ഇന്ന് അസംബ്ലി നടക്കുന്ന ദിവസം ടൈം ഇങ്ങനെ വന്നതുകൊണ്ടൊക്കെ തിരുവനന്തപുരത്താണ് പാണക്കാട് ഹാളിലാണ് മീറ്റിംഗ് കൂടിയത്. മീറ്റിങ്ങിൽ ഹൈ പവർ കമ്മിറ്റി, ഉന്നത അധികാര സമിതി യോഗം ചേർന്നാണ് വിശദമായ ചർച്ച നടത്തിയത്. നിയമസഭ ചേരുന്ന സമയമായതുകൊണ്ട് നിയമസഭാ പാർട്ടിയിലെ അംഗങ്ങൾ MLA-മാരൊക്കെ വിളിച്ചു. രാജ്യസഭയിൽ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുന്ന MLA-മാരാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. വളരെ സന്തോഷപൂർവ്വം ഞങ്ങൾ തങ്ങൾ തീരുമാനം ഇപ്പോൾ പറയും. UDFൻ്റെ ചെയർമാൻ എന്നുള്ള നിലക്ക് പ്രതിപക്ഷ നേതാവിനെ, അതുപോലെ തന്നെ KPCC പ്രസിഡന്റിനെ, ഘടകകക്ഷികൾ PJ ജോസഫിനെ ഒക്കെ വിളിച്ച് പറഞ്ഞു. ഇന്ന് തന്നെ 3 മണിക്ക് നോമിനേഷൻ കൊടുക്കാനാണ് നോക്കുന്നത്. അതിനിപ്പോൾ നിയമസഭാ സെക്രട്ടേറിയറ്റിൻ്റെ സൗകര്യം കൂടി നോക്കിയിട്ട് പോസിബിൾ ആണെങ്കിൽ ഇന്ന് തന്നെ നോമിനേഷൻ കൊടുക്കും. നാളെയും മറ്റന്നാളെയും സമയമുണ്ട്. ഇന്ന് കൊടുക്കാനാണ് തീരുമാനം, കൊടുക്കാൻ ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. പക്ഷേ അത് നിയമസഭാ സെക്രട്ടേറിയറ്റിൻ്റെ കാര്യം കൂടി ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഒരു പക്ഷേ പിന്നെ വല്ല തടസ്സം വന്നാൽ നാളെ ആയിരിക്കും. വേറെ പ്രോബ്ലമൊന്നുമില്ല. കാൻഡിഡേറ്റ് ആരാണ് എന്നുള്ള കാര്യം, അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളും സാധാരണ പോലെ ഞങ്ങൾ തങ്ങളെ അധികാരപ്പെടുത്തി. തങ്ങൾ ഉന്നതാധികാര സമിതിയിൽ പേര് പറഞ്ഞിട്ടുണ്ട്, MLA-മാരെ യോഗത്തിലും പേര് പറഞ്ഞിട്ടുണ്ട്. പാർട്ടി നേരത്തെ പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നിട്ട് നേരത്തെ തങ്ങളെ ചുമതലപ്പെടുത്തിയതാണ്. കോഴിക്കോട് യോഗം ചേർന്നിട്ട് കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് തന്നെ ചുമതലപ്പെടുത്തിയതാണ്. അപ്പോൾ ഇപ്പോൾ തങ്ങൾ പേര് പറയാൻ പോവുകയാണ്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിശദീകരണം ഉണ്ട് എങ്കിൽ പറയാം.
രാജ്യസഭയിലേക്ക് കേരളത്തിൽ നിന്ന് ഒഴിവ് വരുന്ന 3 സീറ്റുകൾ, അതിൽ ഒരു സീറ്റ് UDFന് അവകാശപ്പെട്ടതാണ്. UDF അത് മുസ്ലിം ലീഗ് മത്സരിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രഖ്യാപനമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് മുസ്ലിം ലീഗിൻ്റെ ഉന്നത നേതാക്കളുമായിട്ടും MLA-മാരുമായും ഒക്കെ നമ്മൾ അതിൻ്റെ കൂടിയാലോചന നടത്തുകയുണ്ടായി. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ ഒരു അഭിപ്രായത്തിൽ എത്തിയിട്ടുണ്ട്. അത് ഇപ്പോൾ ഡൽഹിയിൽ മുതിർന്ന അഭിഭാഷകനും ഇന്ത്യൻ ലോയേഴ്സ് ഫോറത്തിൻ്റെ പ്രസിഡൻറ്റും ഓൾ ഇന്ത്യ KMCCയുടെ പ്രസിഡൻറ്റ് കൂടിയായ VK ഹാരിസ് ബീരാൻ, അദ്ദേഹത്തെയാണ് മുസ്ലിം ലീഗ് UDF സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. നേതാക്കളെല്ലാവരുടെയും കൂടിയാലോചിച്ചതിന് ശേഷമുള്ള ഒരു തീരുമാനമാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും
അത്രേ ഉള്ളൂ. Khader, we have already announced the decision.
Voice.
You want to say?
No. What's to say?
Okay.
I have to give congratulations to Thangal and you people <laughs> for choosing.
അഖിലേന്ത്യാ പ്രസിഡന്റ് നേരത്തെ ഈ തീരുമാനം എടുക്കാൻ അദ്ദേഹവും ഓൾ ഇന്ത്യ കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് തങ്ങളെ ചുമതലപ്പെടുത്തി എന്നാണ് പറഞ്ഞത്.
In Kerala, I come to know that there are number of aspirants for this post. Not one or two, many, many are aspiring.
Yeah, deserving.
They are also deserving and they are capable also. But among the all, our Thangalji has chosen Haris Beeran because he is situated in Delhi first. He is a Supreme Court lawyer and he belongs to a very great family that has sacrificed for the party, and his chosen, his candidate is chosen not only for the party's benefit, but the UDF benefit also, for the community of the whole community of Indian Muslims also, and for establishing democracy in this country, particularly the India alliance in this country for the development.
Yes, is a leading lawyer in the country.
Therefore, in these matters, he is very capable, and therefore our Thangal has chosen the right person for the job, and he will do wonderful service, and he will get acclamation from all of you Muslims in the course of time.
അദ്ദേഹം ദക്ഷിണ കേരളത്തിൽ നിന്നുള്ള ലീഗിനുള്ള പുതുതായിട്ട് വരാൻ പോകുന്ന ഒരു MP കൂടിയാണ്. This part of Kerala, ദക്ഷിണ കേരളത്തിലുള്ള ഒരു MP കൂടിയാണ്.
സൗത്ത് കേരള.
വരുമെന്നൊക്കെയുള്ള നേരത്തെയുള്ള സൂചനകളുണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, എല്ലാ കാര്യങ്ങളും പരിഗണിച്ചതിന് ശേഷം തങ്ങളെടുത്ത തീരുമാനം. യുവജന പ്രാതിനിധ്യത്തെക്കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ തങ്ങൾ പറയും.
അദ്ദേഹം ഒരു യൂത്താണല്ലോ. ഹാരിസ് ബീരാൻ ഒരു യുവാവാണ്, ഒരു പുതുമുഖവുമാണ്.
വരാൻ പോകുന്നത്
അദ്ദേഹത്തെ സംബന്ധിച്ച പാർട്ടിയോട് എപ്പോഴും കൂറും ബഹുമാനവും പുലർത്തുന്ന ഒരു ലീഡിങ് അഡ്വക്കേറ്റ് കൂടിയാണ്.
നമ്മളൊരു മുസ്ലിം ലീഗ്
യുവാക്കളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിൽ കേപ്പബിളായിട്ടുള്ള ഒരുപാട് യുവാക്കളുണ്ട് സംഘടനാ രംഗത്ത്, അതുപോലെ തന്നെ പ്രഭാഷണ മേഖലയിൽ. അവരൊക്കെ പാർട്ടി വളരെയേറെ അഭിമാനത്തോടെ കാണുന്നവരാണ്.
Okay. What I said now?
അവരെല്ലാം പാർട്ടി തുടർന്നും പരിഗണിക്കും. അവർ തന്നെ ആയിരിക്കും ഇനിയുള്ള കാലത്ത് പാർട്ടിയുടെ മുന്നിൽ നിന്ന് പാർട്ടിയെ നയിക്കേണ്ടതും പാർട്ടിക്ക് വേണ്ടി മത്സരരംഗത്തുണ്ടാകേണ്ടതൊക്കെ our തന്നെയായിരിക്കും.
Ah, yes. What I said, I repeat. That's all.
യുവാക്കൾക്ക് വമ്പിച്ച പ്രാധാന്യം കൊടുക്കും ഭാവിയിൽ എന്നാണ് തങ്ങൾ പറഞ്ഞത്.
Oh, yes.
ഈ അടുത്ത സീറ്റ് എന്നുള്ളതിനകത്ത് നേരത്തെ ധാരണ എത്തിയിട്ടുള്ളത് രണ്ടൊഴിവ് വരികയാണെങ്കിൽ രണ്ടുപേരും കോൺഗ്രസ് ഒന്ന്, ലീഗ് ഒന്ന്.
അല്ല, ലീഗിന് രണ്ട് സീറ്റുണ്ടാവും. അത് സംബന്ധിച്ചൊക്കെയുള്ള ക്ലാരിഫിക്കേഷൻ നേരത്തെ പറഞ്ഞതാണല്ലോ. ആ ഡിസ്കഷൻ നമുക്ക് ഇപ്പോൾ വേണ്ട, വേണ്ടത്ര സമയമുണ്ട്. ലീഗിന് രണ്ട് സീറ്റ് ഉണ്ടാവും, അതിൻ്റെ ഡേറ്റ് കാര്യം ഒക്കെ അനുസരിച്ച് നോക്കിയിട്ട് പറയും. Okay, thank you, thank you.
സ്ഥാനാർത്ഥി ഇങ്ങോട്ട്
സ്ഥാനാർത്ഥി ഉണ്ടോ?
ആ സ്ഥാനാർത്ഥി ഇപ്പോൾ വരും. സ്ഥാനാർത്ഥി എത്തുമോ? വന്നുകൊണ്ടിരിക്കുകയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് നാമനിർദ്ദേശ പത്രിക കൊടുക്കും. ഇന്ന് നാമനിർദ്ദേശ പത്രിക
അതാണ് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞല്ലോ, അതിപ്പോ എല്ലാം പറഞ്ഞു.
ഒന്ന് ആവർത്തിച്ചാൽ ഞാൻ വരുമ്പോഴത്തേന്
ഇന്നിപ്പോ പിന്നെ 3 മണി എന്നാണ് വെച്ചിരിക്കുന്നത്.
3:30 3:30 വരെ
സബ്ജക്ട് ടു നിയമസഭാ സെക്രട്ടേറിയറ്റ് അപ്രൂവൽ. നമ്മൾ മാത്രം തീരുമാനിക്കണമല്ല. അല്ലേ? ഹാരിസ് ബീരാൻ എവിടെ എത്തി? ഹാരിസ് എവിടെ എത്തിയോ?
ഉണ്ടോ?
വേഗം കയറാൻ പറയും, വേഗം കയറാൻ പറയും.
നിയമസഭ പറഞ്ഞ് ഇന്നത്തെ കഴിഞ്ഞു.
ഇത് വന്നു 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 വന്നു.
നമ്മളെ അടുത്ത ദിവസങ്ങളിലെ ആരൊക്കെ ചർച്ച പിന്നെ ഒരു മീറ്റിംഗ് നടത്താം.
ആ ചർച്ച
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
അത് ഇന്ന് പറഞ്ഞു ഇപ്പൊ കൂടിയത്
ദേശീയ തലത്തിൽ
ആ വേറെ
കഴിഞ്ഞ് വേണമെന്നുള്ള നാളെ കൂടിയാലും മതി.
അത് ശരി.
മജീദേ, ഒരു വേറെ എന്താ ചോദിക്കണ്ടേ?
ദേശീയ തലത്തിലുണ്ടായ ഇപ്പോഴത്തെ ഈ ഒരു മുന്നേറ്റം അത് എത്രത്തോളം UDFന്റെ കെട്ടുറപ്പിനെ എത്രത്തോളം കൂടുതൽ ഘടിപ്പിച്ചിട്ടുണ്ട്?
ഡിസിപ്ലിൻ. ദേശീയ തലത്തിൽ ഉണ്ടായ മുന്നേറ്റം ജനങ്ങൾ ഉദ്ദേശിച്ച ഫലപ്രാപ്തിയിലെത്തും, അധികാരത്തിൽ തന്നെ വരും വൈകാതെ. അങ്ങോട്ടാണ് യാത്ര. അത്രേ ഞങ്ങളിപ്പോൾ പറയുന്നുള്ളൂ.
സ്ഥാനാർത്ഥി എത്തി.
ആ സ്ഥാനാർത്ഥി.
ഇസ്ലാം.
Okay okay.
Call.
ആ, കൈ വെക്ക. ആ ആ ആ ആ ആ കയ്യേ പൊത്തുള്ളൂ. ഞാൻ പറയാം, കയ്യേ പൊത്തുള്ളൂ.
ഇരിക്കുവാണെങ്കിൽ
മാല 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 ഹാരിസേ, ഒന്ന് ഖാദർ മൈസാന് കൊടുത്തോ.
Red shawl.
ഒന്ന് ഖാദർ മൈസാനും കൊടുക്കും.
ആ
യെസ്.
സാഹിബ്, ഇനിയിപ്പോ
ഏ ആ താ നമ്മളെ രാജ്യസഭ മെമ്പർ ഇവിടെ ഉണ്ട്.
കൈ പിടിക്കണം. ആ
Ah,
അപ്പൊ ഇനി ഫീസ് ഇല്ലാതെ കേസൊക്കെ നടത്തി തരും അല്ലേ?
പുതിയ അത് വേണ്ട.
எதுக்குப்பா அது வேண்டாம்ப்பா அது.
അപ്പോ അല്ല, ആഫ്റ്റർ.
ஆமாம்.
അപ്പൊ ഞങ്ങൾ പിരിയാണ്.
അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം കൂടി.
ആ ആ
ஆ,
ആ സംസാരിച്ചോ.
എത്ര വലിയ ദൗത്യമായിട്ടാണ് ഇതിനെ കാണുന്നത്? കാരണം
നമ്മളിരിക്കാം അല്ലേ?
ആ ഇരിക്ക ഇരിക്ക ഇരിക്ക
നമ്മളിരിക്കാം, നമ്മളിരിക്കാം.
Give thanks to Tangal.
മൂപ്പരിരുന്നോ. അയച്ചു പറഞ്ഞു.
ഇരിക്ക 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 ഇരിക്ക.
Okay.
അരിസ നിന്ന് പറഞ്ഞാ മതി.
They are asking.
അരിസേ, അവിടെ നിന്ന് പറഞ്ഞാലും മതി.
അയച്ചെന്ന് പറഞ്ഞോ?
അരിസ നിന്ന് പറഞ്ഞാ മതി. നിന്ന് പറഞ്ഞ ഈട്ടിനെ മറയണ്ട, ഈട്ടിനെ മറയണ്ട. അരിസ കയറി നിന്ന് പറഞ്ഞു. അരിസേ, അരിസേ.
പുതിയ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമാണ് ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തിന് മുന്നേറ്റമുണ്ടായ സാഹചര്യം, NDA മൂന്നാമത് അധികാരത്തിലെത്തിയ സാഹചര്യം, എങ്ങനെയാ ഈ ചുമതലയെ കാണുന്നത്, ഉത്തരവാദിത്തത്തെ?
അല്ല, ആദ്യം തന്നെ പാർട്ടിയോടും പാർട്ടി നേതൃത്വം, അതായത് ബഹുമാനപ്പെട്ട തങ്ങളും കുഞ്ഞാൽ സാഹിബും ഉൾപ്പെടെയുള്ള പാർട്ടി നേതൃത്വത്തിനോടുമുള്ള എൻ്റെ നന്ദിയും കടപ്പാടും ആദ്യം തന്നെ ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. വളരെ ഒരു ക്രൂഷ്യലായിട്ടുള്ള ടൈമിലുള്ള ഒരു ഇലക്ഷനാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. രാജ്യസഭയിലേക്കുള്ള ഇലക്ഷൻ നടക്കാൻ പോകുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഡൽഹിയിൽ തന്നെയാണ് 10-25 വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു പോസിറ്റീവ് നോട്ടിലായിരിക്കണം പാർട്ടി എന്നെ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഞാൻ കേരളത്തിലേക്കും ഒരു ഓഫീസ് ഇടുകയും കേരളവുമായിട്ടുള്ള ലൈസൺ എപ്പോഴും ഉണ്ടാവുകയും ഇവിടെ എൻ്റെ സാന്നിധ്യം ഉറപ്പിക്കുകയും ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശവും എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതും നടപ്പിലാക്കും. ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള ഒരു സാഹചര്യമാണ് പാർലമെന്റിൽ നമ്മുടെയൊക്കെ ഒരു ദൗത്യം എന്ന് പറയുന്നത്. ഈ ഭരണഘടന അവിടെ സംരക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിനകത്തൊന്നും പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ ആ ഒരു ദൗത്യവുമായിട്ട് മുന്നോട്ട് പോകാനാണ് പാർട്ടി എനിക്ക് നിർദ്ദേശം നൽകുന്നത്. പാർട്ടി എന്നിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ്. ആ വിശ്വാസം കാത്തു സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയും എനിക്കുണ്ട്. ആ കാത്തു സംരക്ഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ആയിട്ടുമായി മുന്നോട്ട് പോകും എന്ന് മാത്രം ഞാൻ പറയും.
ഈ സിബല്, സിംഗ്വി, അതുപോലെ ഒരുപാട് പേർ എംപിമാരായും അഭിഭാഷകരായും പ്രവർത്തിച്ച ഒരുപാട് പേർക്ക് വ്യക്തിപരമായി അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ അവരുടെയൊക്കെ ഒരു മാർഗനിർദ്ദേശം എത്രത്തോളം ഗുണം ചെയ്യും?
തീർച്ചയായിട്ടും പൗരത്വ കേസിൽ ഞങ്ങളുടെ സീനിയർ അഭിഭാഷകരെന്ന് പറയുന്നത് കപിൽ സിബലാണ്.
പൗരത്വ കേസിൽ കപിൽ സിബലായിരുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും അത് അവരുടെയൊക്കെ മാർഗനിർദ്ദേശം ഞാൻ നേടുന്നതായിരിക്കും. അതെനിക്കൊരു മുതൽക്കൂട്ടായിട്ട് തന്നെയായിരിക്കും ആണെന്നാണ് ഞാൻ കരുതുന്നത്.
ഈ ന്യൂനപക്ഷങ്ങളുടെ ഡിഫൻസിൽ നിൽക്കുന്ന
പൗരത്വ കേസ് കോർഡിനേറ്റ് ചെയ്യുന്നത് ഹാരിസ് ബീരാനാണ്.
ഈ ന്യൂനപക്ഷങ്ങളുടെ ഡിഫൻസിൽ വന്ന ഇപ്പൊ പൗരത്വ കേസ്, UAPA, മറ്റ് ഇപ്പം ഹാദിയ വിഷയമടക്കമുള്ള അബ്ദുൽ നാസർ മൗദവിയുടെ കേസ്, അങ്ങനെ കുറേ വിഷയങ്ങളിൽ അപ്പിയർ ചെയ്തിട്ടുള്ള അതിന്റെ ഭാഗമായ ആളാണ്. സ്വാഭാവികമായും ന്യൂനപക്ഷങ്ങൾക്ക് ഗുണമുണ്ടാകുന്ന തരത്തിൽ അതിന്റെ വിധികളും വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഹാരിസ് ബീരാന്റെ ഈ ഒരു സ്ഥാനലബ്ധി അത് ലീഗിന് ആ അർത്ഥത്തിൽ കൂടി പാൻ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു സ്വീകാര്യത ഉണ്ടാക്കി.
അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എൻ്റെ ദൗത്യം എന്ന് പറയുന്നത് ഭരണഘടനാ സംരക്ഷണമായിരിക്കും. ഭരണഘടനയെ സംരക്ഷിക്കാത്ത സമയത്താണ് ഇങ്ങനത്തെ കേസുകൾ വരുന്നതും ആ കേസുകളിലൂടെ നമുക്ക് വിജയങ്ങൾ ഉണ്ടാകുന്നതും. എന്തുകൊണ്ടാണ് നമുക്ക് വിജയങ്ങൾ ഉണ്ടാകുന്നത്? ഭരണഘടനാ ലംഘനം നടന്നിട്ടുണ്ട് എന്ന് കോടതി കണ്ടെത്തുമ്പോഴാണ് ഇങ്ങനെ വിജയങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ബഹുമാനപ്പെട്ട തങ്ങൾ എനിക്ക് തന്നിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് തന്നെ ഭരണഘടനയെ സംരക്ഷിക്കുക, അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ വിടുന്നത്. ആ വിശ്വാസം കാത്ത് സംരക്ഷിക്കുക.
തെക്കൻ കേരളത്തിൽ നിന്നുള്ള ആദ്യ ലീഗിന്റെ രാജ്യസഭാ MP ആണെന്ന് തോന്നുന്നു.
ആണ്. ആരാ? ആ സേട്ട് സാഹിബ് ഉണ്ടായിരുന്നു എറണാകുളത്താണല്ലോ.
രാജ്യസഭ പിന്നെ എറണാകുളത്ത് തന്നെ ആയിരിക്കും ഓഫീസും സെറ്റ്.
എറണാകുളത്ത് നമ്മളൊരു ഓഫീസ് സെറ്റപ്പ് ചെയ്യും. എറണാകുളത്ത് ഓഫീസ് സെറ്റപ്പ് ചെയ്യുന്ന ഒരു കാര്യവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യും.
ഓക്കെ. ഓക്കെ.
ഗംഭീരമായി.